Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Kalady Sree ശങ്കരാചാര്യ സംസ്കൃതസർവകലാശാലയൂണിയൻ തെരഞ്ഞെടുപ്പിൽ കോടതി വിധിനേടി മത്സരിച്ച KSU സ്ഥാനാർത്ഥിക്ക് വിജയം. ആകെ ഒരു നോമിനേഷൻ മാത്രമാണ് KSUവിന് നൽകാൻ കഴിഞ്ഞത്. ബാക്കി സീറ്റുകൾ മുഴുവൻ SFI വിജയിച്ചെങ്കിലും ഇത് KSUവിന്റെ വിജയമായി കാണുന്നുവെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ പറഞ്ഞു.
ബാക്കി നോമിനേഷനുകൾ അംഗീകരിക്കുന്ന കാര്യം കോടതിയുടെ പരിഗണനയിലിരിക്കുമ്പോഴാണ് ഇന്ന് ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. KSUവിനെ സംബന്ധിച്ചിടത്തോളം നോമിനേഷൻ സ്വീകരിച്ച ആ സീറ്റിലേക്ക് നടന്ന മത്സരത്തിൽ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി യദു കൃഷ്ണൻ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് KSUവിനെ സംബന്ധിച്ച് ഈ ക്യാമ്പസിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ വിജയം നേടി എന്നതിൻ്റെ തുല്യമായ വിജയമാണ് യദു കൃഷ്ണനോട് നേടിയിട്ടുള്ളത്. ഈ യൂണിവേഴ്സിറ്റിയിൽ KSUവിൻ്റെ സമ്പൂർണ്ണ വിജയം കരസ്ഥമാക്കിക്കൊണ്ടാണ് യദു കൃഷ്ണൻ നമ്മോടൊപ്പം വിജയിയായി നിലകൊള്ളുന്നത് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതയായി ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതൊരു തുടക്കമാണ്. ഈ യൂണിവേഴ്സിറ്റിയുടെ അകത്ത് നടക്കുന്ന എല്ലാ തെമ്മാടിത്തരങ്ങളെയും ചോദ്യം ചെയ്യാനുള്ള ആദ്യ ചുവടുവയ്പായിട്ട് ഞങ്ങൾ യദുകൃഷ്ണന്റെ വിജയത്തെ നോക്കിക്കാണുകയാണ്. ഇവിടെ സ്വതന്ത്രമായി പ്രവർത്തിക്കുവാനുള്ള വിദ്യാർത്ഥികളുടെ അവകാശത്തിന്മേൽ ഇവിടുത്തെ ഇടതുപക്ഷ അധ്യാപക സംഘടനയുടെയും അനധ്യാപക ജീവനക്കാരുടെയും സഹകരണത്തോടും പിന്തുണയോടും കൂടി ഇവിടുത്തെ SFI ഗുണ്ടാ വിളയാട്ടം നടത്തി ഇവിടുത്തെ വിദ്യാർത്ഥി പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നതിനുള്ള വലിയ മറുപടിയാണ് യദുകൃഷ്ണന്റെ വിജയത്തിലൂടെ നേടിയിട്ടുള്ളത്. യദുകൃഷ്ണന്റെ വിജയം ഇനി അങ്ങോട്ട് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു വിജയത്തിലേക്ക് KSUവിനെ കൊണ്ടുപോകുന്നതിനുള്ള ചുവടുവയ്പ്പാണ്. ഈ ചുവടുവയ്പ്പിൽ ശ്രീ രാഹുലിൻ്റെ നേതൃത്വത്തിലുള്ള യൂണിറ്റ് കമ്മിറ്റി വലിയ പരിശ്രമമാണ് നടത്തിയിട്ടുള്ളത്.
അധികാരികളും ഭരണക്കാരും, അധികാരികളും ഭരണക്കാരും, അധികാരികളും ഭരണക്കാരും, അധികാരികളും ഭരണക്കാരും.
കാലടി സംസ്കൃത സർവകലാശാല യൂണിയൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രഹസനമായ നടപടികൾ ഈ ക്യാമ്പസിൻ്റെ DSSൻ്റെ ഭാഗത്തുനിന്നും രജിസ്ട്രാറിൻ്റെ ഭാഗത്തുനിന്നും നടന്നിരുന്നു. അകാരണമായി KSU സമർപ്പിച്ച 8ഓളം നോമിനേഷനുകളാണ് തള്ളിക്കളഞ്ഞത്. അതിലൂടെ കോടതി വിധിയിലൂടെ ഒരു നോമിനേഷൻ, UUC പോസ്റ്റിലേക്കുള്ള ഒരു നോമിനേഷൻ നമുക്ക് അനുകൂലമായി വിധി വരികയും ആ പോസ്റ്റിലേക്ക് മത്സരിക്കുകയും ചെയ്തിരുന്നു. വളരെ സന്തോഷത്തോട് പറയട്ടെ, SFIയുടെ ഏകാധിപത്യ കോട്ടയായ ഈ സർവകലാശാലയിൽ KSUവിന് വേണ്ടി മത്സരിച്ച യദു കൃഷ്ണൻ ഒരു UUC ആയി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ചുട്ട മറുപടി തന്നെയാണ്.
നയിക്കട്ടെ, SFI നയിക്കട്ടെ, SFI നയിക്കട്ടെ. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, SFI സിന്ദാബാദ്, SFI സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, SFI സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്.